ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ മുരിങ്ങക്കായ തേങ്ങ കൂട്ടി വെച്ചതാണ് ഉണ്ടാക്കുന്നത്. ഞാനിതിൽ ഒരു രണ്ട് വലിയ മുരിങ്ങക്കായാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് പരിപ്പ് ഞാൻ ഒരു പാത്രത്തിൽ, ഇതിലൊരു പാത്രത്തിൽ ഒരു പാത്രം പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ മുരിങ്ങക്കായ ഇടാം. മുരിങ്ങക്കായ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേകാൻ വെക്കാം. ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേകാൻ വെക്കാം. ഒന്ന് വെന്ത ശേഷം ഉപ്പ് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വേകുമ്പോഴേക്ക് തേങ്ങ, ഞാൻ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. കുറച്ച് ജീരകം, കുരുമുളക്, ഇതൊന്ന് നന്നായിട്ടൊന്ന് അരയ്ക്കണം. നന്നായി അരയ്ക്കണം. ഒന്ന് അടച്ച് വെച്ച് വെക്കാം. ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പിടാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പിടാം. കുറച്ച് മുളക് പൊടി, എരിവിന് നമുക്ക് എത്ര എരിവ് വേണ്ട അതിന് അനുസരിച്ചിട്ടിടാം. ഞാൻ അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. നന്നായിട്ടൊന്ന് വേകട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ടാകും മുരിങ്ങക്കായ തേങ്ങ കൂട്ടി വെച്ചത്. ഒന്ന് വേകട്ടെ നന്നായിട്ടൊന്ന്. മുളകൊക്കെ ഇതിൽ പിടിക്കണം. ഒന്ന് അടച്ച് വെക്കാം. മുരിങ്ങക്കായ വെന്തിട്ടുണ്ടാകും. തുറന്ന് നോക്കാം. ഇതാ മുരിങ്ങക്കായൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇപ്പോഴത്തെ മുരിങ്ങക്കായ അങ്ങനെയാണ്, ഒരു ബലം ഉണ്ടാവും. മുരിങ്ങക്കായ വെന്തിട്ടുണ്ട്. തേങ്ങ ഒഴിച്ച് കൊടുക്കാം. വെന്തിട്ടൊക്കെ ഉണ്ട്. കുക്കറിൽ വിസിൽ വെച്ചാൽ നന്നായിരിക്കില്ല, അതാണ് ഞാൻ ചട്ടിയിൽ വെച്ചത്. തേങ്ങ അരച്ചിട്ടുണ്ട്. കുരുമുളകും ജീരകമൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കും. നന്നായിട്ട് തിളച്ചിട്ട് താളിപ്പിടാം.
ഇത് നന്നായി തിളയ്ക്കുന്നുണ്ട്. ഒരുപാട് തിളച്ചാൽ അത് പിരിഞ്ഞു പോയ പോലെ ഇരിക്കും. ഒന്നൊക്കെ തിളച്ചാൽ എല്ലാം മുളകൊക്കെ നേരത്തെ ഇട്ടതിന്റെ തേങ്ങ മാത്രമേ നമുക്ക് തിളയ്ക്കേണ്ട ആവശ്യമുള്ളൂ. നന്നായി തിളയ്ക്കുന്നുണ്ട്. ചട്ടിയിലാകുന്നാലും ഇറക്കി വെച്ചാലും ഗ്യാസ് ഓഫാക്കിയാലും അത് തിളച്ചുകൊണ്ടിരിക്കും. തേങ്ങ ഒഴിച്ച കറി, പാലക്കാട്ടുകാരുടെ തേങ്ങ കൂട്ടിയ കറി നന്നായി ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് എരിവൊക്കെ കട്ട് ചെയ്ത് നോക്കുക. ഒന്ന് ഇറക്കി വെച്ചിട്ട് താളിപ്പിടാം. കണ്ടോ, ഇറക്കി വെച്ചാലും തിളച്ചുകൊണ്ടിരിക്കും. ചട്ടി ആയതുകൊണ്ട് മൺചട്ടിയിലൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ അത് മൺചട്ടിയൊക്കെ ഒന്ന് അതിന്റെ മണങ്ങളൊക്കെ ഒന്ന് മാറണമെങ്കിൽ കുറച്ച് ദിവസമാകും. എണ്ണ തേച്ച് മയക്കി കഞ്ഞിവെള്ളം ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നാടൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് നല്ലത്. ഈ കറിയുടെ കൂടെ കുറച്ച് കരിവേപ്പില ഇടുന്നുണ്ട്. എണ്ണ ഒഴിച്ച് കുറച്ച് കടുകിടാം. ഒരു സ്പൂണ് ഒരു സ്പൂണ് കടുക് ഇടണം. കടുകൊന്ന് പൊട്ടിയിട്ട് ജീരകം ഇട്ട് കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാകുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യാൻ മറക്കരുത്. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ കുറച്ച് ജീരകം കൂടെ, ഒരു വറമുളക്. ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. അതൊക്കെ പൊട്ടി കുറച്ച് കരിവേപ്പില. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. നമ്മുടെ തേങ്ങ കൂട്ടിയത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇതാ.
തേങ്ങ കൂട്ടി കറി റെഡിയായി. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.